അപ്പോൾ നമുക്ക് രാവിലെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു ബ്രേക്ക്ഫാസ്റ്റാണ് ഇന്ന് ചെയ്യാൻ പോണത്. നൂഡിൽസ് ആയിക്കോട്ടെ കേട്ടോ. ലേക്ക് ഇടാൻ വേണ്ടിയിട്ട് ഇത്രയും സാധനങ്ങളാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ രണ്ട് കുഞ്ഞി തക്കാളി, ഒരു പകുതി സവാള, പിന്നെ ചെറിയ ക്യാരറ്റാണ്, പിന്നെ ഒരു ഇത്ര ബീൻസും, പിന്നെ ഒരു ചെറിയ അല്ലി വെളുത്തുള്ളി, ചെറിയൊരു ഇഞ്ചി കഷ്ണം. ഇത്രയും സാധനങ്ങൾ. ഇപ്പോൾ പച്ചക്കറി ഏത് വേണമെങ്കിലും, ഇപ്പോൾ ഗ്രീൻ പീസോ അതേ ഉരുളക്കിഴങ്ങ് അതേപോലത്തെ എന്ത് പച്ചക്കറി വേണമെങ്കിലും നമുക്ക് ഇടാം കേട്ടോ. പക്ഷെ ഞാൻ നമ്മളെ കയ്യിൽ ഇത്രേ ഉള്ളൂ. അപ്പോൾ കിഴങ്ങൊക്കെ ഉണ്ട്, അപ്പോൾ ഇന്നും വേണ്ട ഇതാവുമെന്ന് വിചാരിച്ച് എനിക്ക് സമയമില്ല. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് നമുക്കിതൊക്കെ ഒന്ന് അരിഞ്ഞെടുത്തിട്ട് വരാം കേട്ടോ. എടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി കുക്ക് ചെയ്യാൻ തുടങ്ങാം. നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി അരച്ചത് അതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് വഴന്ന് വന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ നമുക്കിനി ബാക്കി പച്ചക്കറികൾ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഗ്രീൻ പീസ് ഇട്ട്, അല്ല ഗ്രീൻ പീസ് അല്ല, മറ്റേ എന്താ കുന്തം, പിന്നെ എന്താ ബീൻസ് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ക്യാരറ്റ്, തക്കാളി എല്ലാം കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളെ വെജിറ്റബിൾസ് ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് പിന്നെ ബീൻസ്, തക്കാളി, അതേപോലെ ക്യാരറ്റ്, ഉള്ളി എല്ലാം ഇതും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു ലേശം മഞ്ഞൾപ്പൊടി കേട്ടോ. മഞ്ഞൾപ്പൊടി ഒരു കളറും ഒക്കെ കിട്ടാനും. പിന്നെ ഒരു ഇത്തിരി മുളക് പൊടി. മുളക് പൊടി പിന്നെ അങ്ങനെ കൂടുതൽ ഇഷ്ടമല്ല കേട്ടോ എല്ലാവർക്കും. പിന്നെ കുറച്ച് ചിക്കൻ മസാല ഇട്ട് കൊടുക്കണ്ടേ, ലേശം ഒരു ടേസ്റ്റ്. ഇനിയിപ്പോൾ നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതിങ്ങനെ പിടിക്കാതെ ഇളക്കുമ്പോഴേ ഇത് പിന്നെ മറ്റേ ഗ്യാസിൻ്റെ ഇതിൽ നിന്ന് നീങ്ങി പോവുക കേട്ടോ, ബർണറിൽ നിന്ന് നീങ്ങി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ശരിക്ക് ഒരു കയ്യിൽ വീഡിയോ എടുക്കുമ്പോൾ എനിക്ക് കറക്റ്റായിട്ട് ഇളക്കാൻ പറ്റണില്ല. എന്നാലും ഞാൻ ഈ ഫോണ് വെച്ചിട്ട് ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിനി പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ ചിലർക്ക് നല്ല കുറച്ച് വെള്ളത്തോടുള്ള നൂഡിൽസ് ആയിരിക്കും ഇഷ്ടം, ചിലർക്ക് നല്ല ഡ്രൈ ആയിട്ടുള്ളതാവും കേട്ടോ. അപ്പോൾ ഓരോരുത്തരുടെ ഇഷ്ടമാണ് വെള്ളത്തിൻ്റെ ക്വാണ്ടിറ്റി കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും വെള്ളം ഞാൻ പിന്നെ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്ക് നൂഡിൽസ് അതിലേക്ക് ഇട്ട് കൊടുക്കാം.
കവറുകൊണ്ടെന്ന് ഇതാണ് മക്കളെ, ക്യാമറാമാൻ ഇല്ലെങ്കിലുള്ള പ്രശ്നം ഇതാണ്. ചിലപ്പോൾ ഇടുന്നത് ചട്ടിക്കൊന്നും ആവില്ല, വേറെ എങ്ങോട്ടില്ല. കാരണം ഞാൻ ഇളക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ നൂഡിൽസിലിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ പച്ചക്കറിയും അതുപോലെ തന്നെ നൂഡിൽസ് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ കേട്ടോ. അപ്പോൾ ഏകദേശം വേവായിട്ടുണ്ട് കേട്ടോ നൂഡിൽസ്. അപ്പോൾ ഒരു 5 മിനിറ്റും കൂടി നമുക്ക് അടച്ച് വെക്കാം. ഫുള്ള് കുക്കായി കിട്ടും. നമ്മുടെ നൂഡിൽസിൻ്റെ ഫൈനൽ ലുക്ക് കേട്ടോ. അപ്പം അങ്ങനെയുണ്ട്, കഴിച്ചിട്ട് പറയൂ മക്കളെ. ഇസ്മായിലിന് പണിക്ക് പോകാൻ നേരം വൈകിക്കണ്, അവർക്ക് സ്കൂളിൽ പോകാൻ നേരം വൈകിക്കണ്. എങ്ങനെയുണ്ട് പറ. വെറുതെ വീഡിയോക്ക് വേണ്ടി പറയരുത് അമ്മനെ, സത്യസന്ധമായിട്ട് പറ അമ്മനെ, എങ്ങനെയുണ്ട്?
എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഏ
നല്ല രസമുണ്ട്.
സത്യം പറ.
സത്യം.
നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാല്ലേ? എന്നാ ടാറ്റ ടാറ്റ പറ.
ആ. ടാറ്റ.